നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ പ്രതിസന്ധികൾ തീരാൻ ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാമ്പത്തികമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും നീങ്ങി അഭിമാനകരമാകുന്ന സന്തോഷകരമാകുന്ന ഒരു ജീവിതം നമുക്ക് ലഭിക്കാൻ ഈ പറയുന്ന നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ അത് എത്ര തവണ ചൊല്ലണം ഏത് ദിവസങ്ങളിൽ ചൊല്ലണം എപ്പോൾ ചൊല്ലണം എന്നെല്ലാം കൃത്യമായി വീഡിയോയിൽ പറയുന്നുണ്ട് മുഴുവനും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക സാമ്പത്തികമായ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് അത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് ഗോൾഡും അതേപോലെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ പണയത്തിൽ വെച്ച് അതുമായി ബന്ധപ്പെട്ട് പ്രയാസത്തിൽപ്പെടുന്നവര് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ സുഹൃത്ത് നമ്മുടെ കുടുംബങ്ങളിലുള്ളവരൊക്കെ ഗോൾഡ് ചോദിച്ചു അത് അടുത്ത മാസം തരാ എന്ന് പറഞ്ഞ് നാലും അഞ്ചും വർഷമായിട്ട് ഇപ്പോഴും തരാതെ അതിന്റെ പേരിൽ കുടുംബത്തിൽ തന്നെ പ്രയാസങ്ങളകപ്പെട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം തകർന്നവർ വരെ പലരും നമ്മോട് കൊണ്ട് കൊണ്ടുവസൂറുണ്ട് അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ അത് ആരുടെ കയ്യിലാണോ ആ സമ്പത്തുള്ളത് അല്ലെങ്കിൽ ആ സ്വർണ്ണമുള്ളത് അതവര് തിരിച്ചു തരണം എന്നുണ്ടെങ്കിൽ ഒരു നിലക്കും നിർവാഹമില്ല അവരുടെ മനസ്സിന്റെ ഉള്ളിൽ അള്ളാഹുവിനുള്ള അള്ളാഹുവിനോടുള്ള ഭയം അഥവാ ഇത് അന്യന്റെ സമ്പത്താണ് അന്യന്റെ മുതലാണ് ഇത് തിരിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ ഇത് നാളെ ഞാൻ ആഹ്റത്തില് അവൻ കണ്ണുനീ അവനെ വിഷമിപ്പിച്ചതിന് ഞാൻ നാളെ മറുപടി പറയും എന്നൊരു ചിന്ത അവൻ്റെ കയ്യിൽ അവന്റെ മനസ്സിലുണ്ടായാൽ ഏതു നിമിഷവും ആ സമ്പത്ത് നമ്മിലേക്ക് എത്തും അത് തീർച്ചയാണ് രൂപത്തിൽ ഒരാളെ മുമ്പിലും വഷലാകാതെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ് അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് കാരണം ഇന്ന് നിങ്ങള് നിങ്ങൾ തന്നെ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് സമ്പത്ത് ക്യാഷില്ല എങ്കിൽ പൈസ നമ്മുടെ കയ്യിൽ എന്നുണ്ടെങ്കിൽ ഒരാളുടെ മുമ്പിൽ നമുക്കൊരു വില പോലും ഉണ്ടാവില്ല ഒരു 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 ചെറിയ അതുവരെ നമ്മോട് ബന്ധത്തിലുണ്ടായിരുന്നവർ വരെ നാം തകർച്ചയിലാണെന്നറിഞ്ഞാൽ നമ്മുടെ ഫോൺ കോളുകൾ പോലും എടുക്കാൻ അവർക്ക് സാധിക്കില്ല എല്ലാ ബന്ധങ്ങളും അങ്ങനെയായി മാറിയിരിക്കുന്നു അത് എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും എത്ര അടുത്ത ആളുകളാണെങ്കിലും കുടുംബത്തിലെ ഏറ്റവും അടുത്ത ആളുകളാണെങ്കിലും സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടോ നമ്മുടെ നമ്മുടെ കയ്യിൽ ഒരു കാലത്ത് നന്നായി സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടായിരുന്ന കാലം ഉണ്ടായിരുന്നു ആ സമയത്ത് നമ്മുടെ ബന്ധത്തിലുണ്ടായിരുന്നവർ പോലും ഇപ്പോൾ നാം ബിസിനസ്സിൽ പൊട്ടിക്കിടക്കുന്നത് കാണുമ്പോൾ ഇപ്പോൾ നമ്മുടെ കച്ചവടം തകർന്നു കിടക്കുന്നത് കാണുമ്പോൾ ഇപ്പോൾ നമ്മുടെ മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് നമ്മൾ സാമ്പത്തികമായ പ്രതിസന്ധി കാണുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോലും വന്ന് നോക്കാതെ ഒരു മെസ്സേജ് പോലും അയക്കാത്ത എത്രയോ ബന്ധങ്ങൾ നമുക്ക് കാണാം എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് സമ്പത്ത് അത് വരും പോകും നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കുന്ന ആത്മാർത്ഥമായ ബന്ധങ്ങൾ ആ ബന്ധങ്ങൾ വില കൊടുത്തു വാങ്ങാൻ സാധിക്കുന്നതല്ല അത് എപ്പോഴും ഉണ്ടാകേണ്ടതാണ് ഒരാളുടെ പ്രയാസത്തിലുള്ള സമയത്ത് നാം അവരെ സഹായിക്കണം അപ്പോഴാണ് നമ്മുടെ പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് റബ്ബ് സുബാനുഭവത്തെയാണ് നമ്മെ സഹായിക്കുക ഈ വീഡിയോയിൽ പറയുന്ന ഈ ഒരു വിക്ർ നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാണോ തയ്യാറാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ആത്മാർത്ഥമായിട്ടാണോ പകർത്തിയത് ചെയ്യേണ്ട രൂപത്തിലാണോ ചെയ്യത് മനസ്സിന്റെ ഉള്ളിലും പ്രതീക്ഷയിലാണോ നിങ്ങൾ ചെയ്തിട്ടുള്ളത് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും സമ്പത്ത് കുമിഞ്ഞുകൂടാൻ അത് കാരണമാകും ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട ഒരാളോടും യാചിക്കേണ്ട ഒരാളോടും കൈനീട്ടി ചോദിക്കേണ്ട ഒരവസ്ഥയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല വൈകാതെ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമ്മിലേക്ക് സമ്പത്തെത്തും ഹലാലായ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ നേരിട്ട് കാണാനുള്ള ഒരു പബ്ലിക് ഡേറ്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് അപ്പൊ നിഷാ ഉള്ളഹ് ഓരോരുത്തർക്കും വരാനുള്ള ഡേറ്റ് ഇനി നാളെ നാളെ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച മണിക്ക് ശേഷം അതായത് നമ്മുടെ മജിലിസ് ലൈവ് നടക്കുന്ന പ്രോഗ്രാം കഴിഞ്ഞ് ആ പ്രോഗ്രാം കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് മണിക്ക് ശേഷം നിങ്ങൾ ഫോൺ വിളിച്ചാല് ഫോൺ എടുക്കാൻ ആളുകൾ ഉണ്ടാകും നിങ്ങൾക്ക് സ്ഥലം പറഞ്ഞു തരാനോ നിങ്ങൾ വരേണ്ട വഴി എങ്ങനെയാണെന്ന് പറഞ്ഞു തരാനോ എത്രാമത്തെ ടോക്കൺ ആണ് കിട്ടിയത് ആ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് വരാനും എല്ലാത്തിനും സൗകര്യമാകുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഡേറ്റും സമയവും സ്ഥലവും ഒക്കെ പറഞ്ഞരും നിങ്ങൾ നിങ്ങൾ വരുന്ന സ്ഥലം ഏതാണെന്ന് പറഞ്ഞാൽ ഏത് റൂട്ടിലൂടെയാണ് വരേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് ഇവിടുന്ന് ഫോൺ അറ്റൻഡ് ചെയ്ത് പറഞ്ഞു തരാന് നാളത്തെ ദിവസം ആളുണ്ടാവും അതുകൊണ്ട് ഇന്ന് വിളിച്ച് അതേപോലെ തന്നെ ലൈവ് നടക്കുന്ന സമയത്തൊന്നും വിളിച്ചാൽ നമുക്ക് റിപ്ലൈ തരാൻ പറ്റൂല അതേപോലെ തന്നെ വരുന്ന ദിവസം നിങ്ങൾക്ക് ബുക്കിങ്ങിന് വേണ്ടി ഏറ്റെടുത്ത ആ ദിവസം ഉണ്ടാവില്ല ദിവസം വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുമ്പോൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് വഴി വരുന്ന സമയത്ത് തടസ്സങ്ങള് അഥവാ വഴി അറിയാതെ വരുന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ അടിച്ചിരുന്ന കോൾ ചെയ്തിരുന്ന നമ്പറിലേക്ക് ഫോൺ വിളിച്ചാൽ ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ നമ്പറിലേക്ക് ഫോൺ വിളിച്ചാൽ നിങ്ങൾക്ക് അന്ന് റീപ്ലൈ തരാനും ആളുണ്ടാവും അത് അങ്ങനെ ആളുണ്ടാവും പറയാൻ കാരണം എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കൂടെ അവരുണ്ടാവൂല അപ്പൊ ഉള്ള സമയത്ത് അവർ കോൾ അറ്റൻഡ് ചെയ്യും നമ്മൾ ബോധപൂർവം കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കുന്നുണ്ടാകും പക്ഷെ റീപ്ലേ തരാൻ പറ്റിക്കൊള്ളണം എന്നില്ല കാരണം തിരക്കിന്റെ ഇടയിൽ പെട്ടാല് ചില സമയത്ത് ഫോൺ എടുക്കാൻ പോലും കഴിയില്ല അത്രയും തിരക്കുകളായിരിക്കും ചില സാഹചര്യങ്ങളിൽ നമ്മൾ പള്ളികളിൽ മജിനസുകളില് ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ആളുകളൊക്കെ വെള്ളിയാഴ്ച ഒത്തുപോകാൻ വേണ്ടിയിട്ട് മിമ്പറിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് വരെ എന്റെ ഫോണിലേക്ക് ഫോൺ കോളുകൾ വരുന്നുണ്ട് അപ്പൊ എങ്ങനെ ആ സമയത്തൊക്കെ ഫോൺ എടുക്കുക അപ്പൊ ഞാനൊരിക്കെ ഒരു ഫോൺ വന്നപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളെ പേരെന്താ ആ പേര് അറിഞ്ഞു അപ്പൊ ഈ സമയം വെള്ളിയാഴ്ച ജുമായയുടെ സമയല്ല ഈ സമയത്ത് ഫോൺ വിളിച്ചാൽ എങ്ങനെ ഞാൻ സംസാരിക്കാം അപ്പോ അങ്ങനെ തുടർച്ചയായി കോൾ ചെയ്തോണ്ടിരിക്കുന്നു അപ്പൊ നമ്മൾ ചില തിരക്കുകളൊക്കെ പെടുന്ന സമയത്ത് ചിലപ്പോൾ നല്ലൊരു മജിലിസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും അസ്മ ഉത്പന്ന മജലിസ് അപ്പൊ ആ സമയത്തായിരിക്കും നിരന്തരം ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അതൊക്കെ വലിയ പ്രയാസമാണ് അപ്പൊ ഞാൻ ഈ പറഞ്ഞ സമയത്ത് നാളെ പത്ത് ണിക്കു ശേഷം നിങ്ങൾ വിളിച്ചാൽ ആ സമയത്ത് ഫോൺ അറ്റൻഡ് ചെയ്യാനും അത് എടുക്കാനും ഒക്കെ ആളുകൾ ഉണ്ടാകും അതേപോലെ തന്നെ നിങ്ങൾ വരുന്ന ദിവസത്തെ ചില ആളുകളുടെ ആണ് അത് വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും വഴിയിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ പിന്നെ അത് കൃത്യമായിട്ട് പറഞ്ഞു തരാനും ഫോൺ അടിച്ചാൽ എടുക്കും എന്നുള്ളത് അതെടുക്കും കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തന്നെ ആ വരുന്ന സമയത്ത് വഴി ചോദിക്കുന്ന സമയത്ത് എടുക്കാൻ ആരെങ്കിലും ഒക്കെ ഏൽപ്പിച്ചിട്ട് അവരോട് കൃത്യമായി വഴി പറഞ്ഞു തരാൻ വേണ്ടി നമ്മൾ ഏൽപ്പിക്കാറുണ്ട് അപ്പൊ അതിലൊന്നും പ്രയാസപ്പെടേണ്ട നിഷ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത് ബുക്കിങ് കൺഫേം ആയി അതിന്റെ നമ്പർ കിട്ടിയ ആളുകൾ ടോക്കണിന്റെ നമ്പർ കിട്ടിയ ആളുകൾ മാത്രമാണ് വരേണ്ടത് അല്ലാത്തവർ വന്നാലും എന്താ അവർക്ക് കാണാൻ സാധിക്കില്ല കാരണം വന്നവർക്കറിയാം ചില സമയത്ത് നല്ല തിരക്കുകൾ ഉണ്ടാവും അപ്പോൾ നമുക്ക് തീരെ അതിൽ ഇടപെടാൻ പറ്റില്ല പിന്നെ അതേപോലെ തന്നെ വരുമ്പോൾ തന്നെ പെട്ടെന്ന് വന്നിട്ട് വന്നിട്ടന്ന് പോകാൻ കഴിയുമെന്ന രൂപത്തിലൊന്നും ആരും വരരുത് ചിലപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്ത് നിക്കേണ്ടി വരും ലോങ്ങിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ അവരവരുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാനിരിക്കുമ്പോൾ കുറച്ച് സമയം ചില അപ്പൊ ക്ഷമയോടുകൂടെ നിങ്ങളൊക്കെ ഇരിക്കണം അങ്ങനെ മനസ്സ് ആ ഒരു മനസ്സും കൂടെ വേണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനുഹോ എല്ലാവർക്കും അവരവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഈ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് കുമിഞ്ഞുകൂടാൻ ഒരാളെ മുമ്പിലും വഷളാകാതെ നല്ല റാഹത്തിലുള്ള വിശ്വസത്തിലുള്ള ഒരു ജീവിതം നമുക്ക് വരാൻ അതിന് സമ്പത്ത് അത്യാവശ്യമാണ് അത്യാവശ്യമാണ് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം വാങ്ങിക്കേണ്ട നല്ല എന്താ നമ്മുടെ മക്കൾക്ക് പ്രോട്ടീൻ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രൂപത്തില് വിറ്റാമിനൊക്കെ കിട്ടുന്ന രൂപത്തില് നല്ല ഭക്ഷണം നമുക്ക് കഴിക്കണ്ടേ അതിന് സമ്പത്ത് വേണം ഏത് വിഷയങ്ങൾക്കും സമ്പത്ത് വേണം ആരുടെ മുമ്പിലും നമുക്ക് തല ഉയർത്തി നടക്കണമെങ്കിൽ സമ്പത്ത് വേണം സാമ്പത്തികമായി തകർന്നവരെപ്പോഴും തല താഴ്ത്തിയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നാണം കെട്ട രൂപത്തില് എനിക്ക് കടം കൊടുത്ത കൊടുത്താൽ അത് ചോദിക്കാൻ വരുമോ ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വാട്സപ്പ് പോലും റീപ്ലേ ചെയ്യാൻ ായിട്ട് അങ്ങനെ പ്രയാസപ്പെട്ട് ഒരു മനസ്സമാധാനം ഉണ്ടാവൂല ഈ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർക്കല്ലേ അവർ അനുഭവിക്കുന്നവർക്കറിയാം ആരെങ്കിലും ഫോൺ വിളിക്കുമ്പോഴേക്ക് നമ്മൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ ക്യാഷുള്ള ആളുകൾ ഫോൺ വിളിക്കുമ്പോഴേക്ക് അവൻ എന്താ പറയാ വിചാരിച്ചിട്ട് അവൻ വിളിക്കാതിരുന്നാൽ മതിയായിരുന്നേ വിളിക്കുമ്പോഴേക്ക് പേടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് അപ്പോ സാമ്പത്തികമായ പുരോഗതി റബ്ബ് തീരുമാനിച്ചാൽ അത് എത്തും എന്നുള്ളത് ഉറപ്പാണ് റബ്ബ് സുബഹാനുഹോ തായ അള്ളാഹു സുബഹാനുഹോ തായ അതിനെ നമുക്കൊരു വഴി കാണിച്ചു തരണം അത് ഏത് രൂപത്തിലാണ് അതിന്റെ വഴികൾ എത്തുക എന്നുള്ളത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അതിന്റെ വഴികൾ തുറക്കപ്പെടണം അതൊരു നിമിഷം മതി റബിന് അല്ലെ ഒരൊറ്റ നിമിഷം മതി ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മജിലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം ആ കുടുംബം ഈ വീഡിയോ കാണുന്നവര് എന്താ കാണുന്നതിന്റെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഒക്കെ എത്രയോ മുൻപ് നമ്മുടെ മജിലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് അവര് നമ്മുടെ മജലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് അവർ വീഡിയോ കാണുന്നതിന്റെ മുമ്പ് തന്നെ നമ്മുടെ മജിലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം അവര് എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന അസ്മാ ഉല്ല നല്ല നീയത്ത് മജലിസില് കരുതിയിട്ടിരിക്കും എന്റെ കടങ്ങൾ എങ്ങനെങ്കിലും വീട്ടാനുള്ള വഴി കിട്ടണ എന്ന് പറഞ്ഞിട്ട് അവര് ഭീമമായൊരു തുക ബാങ്കിൽ അവർക്ക് നല്ലൊരു കടം ഉണ്ടായിരുന്നു ഞാൻ മുമ്പൊരു വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട് അലഹമുല്ല അവർ നമ്മുടെ മജിലസിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ ദിവസവും അസ്മാ ഉല്ലുസനെ ചെല്ലുമ്പോൾ ആ കടം വീട്ടാൻ ഒരു വഴി എനിക്ക് കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് റബ്ബിനോട് എപ്പോഴും അവര് ആ നീയത്ത് കരുതിയിട്ടാണ് അവർ അസ്മാവൽ അലഹമില്ല ഫോൺ വിളിച്ചറിയിച്ചിരുന്നു അവര് ജോലി ചെയ്യാൻ പോകുന്ന വീട്ടിലുള്ള അവിടുത്തെ ആ കാര്യസ്ഥന് അവർക്ക് ആ ബാങ്കിലുള്ള മുഴുവൻ കടങ്ങളും വീട്ടിക്കൊടുക്കാമെന്ന് അവരോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു അത് ഞാൻ മനസ്സിലാക്കുന്ന ഉസ്താദ് മജലീസിൽ എല്ലാ ദിവസവും അസ്മാവല്ലുസിനെ ചെല്ലുമ്പോൾ ഞാൻ ആ നീയത്ത് കരുതിയിട്ടാണ് ഇരിക്കാറുള്ളത് അതുകൊണ്ടാണ് അങ്ങനെ ലഭിച്ചത് എന്നാണ് ഞാൻ പൂർണ്ണമായും ഇപ്പോഴും വിശ്വസിക്കുന്നത് അതിനെയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടെ അവർ ആ വാർത്ത അറിയിച്ചിരുന്നു അപ്പൊ റബ്ബ് ഒരു വഴി കാണിച്ചു തരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നമ്മിലേക്ക് അത് തുറന്നു കിട്ടും അതിനു വേണ്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഒരു നല്ല അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക ഇത് നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം നിങ്ങളുടെ ജോലി ചെയ്യുന്ന ആർക്കും ഇത് ചെയ്യാം ഭാര്യമാർക്ക് ചെയ്യാം ഭർത്താക്കന്മാർക്ക് ചെയ്യാം പറഞ്ഞു കൊടുക്കാം വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരു ഒരു തെസ്ബി ഇത് ഞാൻ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത് ഇത് രാവിലെ സുബ നിസ്കാരത്തിന്റെ മുമ്പ് സുബ നിസ്കാരം കഴിയുന്നതിന്റെ അടുക്കായിട്ട് ഇത് ചൊല്ലി തീർക്കണം ഇനി അങ്ങനെ ചൊല്ലാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ശുഭ നിസ്കാരം കഴിഞ്ഞിട്ടും ചൊല്ലിയാൽ മതി എന്നിഷെപ്പോഴാണോ നിങ്ങൾക്ക് രാവിലെ സാധിക്കുന്നത് ആ സമയത്ത് ചെല്ലാം ഏറ്റവും നല്ലത് അബിബായ സൊല്ലൈസ് പറഞ്ഞത് ഇലിയ വരെ തിന്റെ അതിന്റെ അത് അങ്ങനെ കഴിഞ്ഞാല് ജീവിതത്തിൽ നല്ല റാഹത്ത് ലഭിക്കും സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് എത്താൻ കാരണമാകും വേറെയും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഇതിന് ഇതിലെ ഈ ഒരു ഹനീസിൽ ഇതുമായി ബന്ധപ്പെട്ട് മഹാനരായ ഹുജത്തുൽ ഇസ്ലാം ഹാമിദിനിൽ ഓസാലി റഹ്മി അലേഹി അവിടുത്തെ വിശ്വവിഖ്യാതമായ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട് അപ്പൊ അതിൽ കൃത്യമായി പറയുന്നുണ്ട് നമുക്ക് നബിഅലൈ വല്ല തങ്ങളുടെ സമീപത്തേക്ക് ഒരു സൊഹാബി വരികയാണ് ആ സൊഹാബി അവിടുന്ന് തങ്ങളോട് സാമ്പത്തികമായ വിഷയത്തിലുള്ള പ്രയാസങ്ങൾ പറയുകയാണ് അപ്പൊ മുത്ത ഹബീബ് അലൈഹി സല്ലാസ്തങ്ങള് പറയുകയാണ് ഈ രൂപത്തിൽ ചൊല്ലിയാൽ അത് നൂറ് തവണ ചൊല്ലണം നൂറു തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് നമ്മൾ അറിയാതെ എത്തുമെന്ന് ഹബീബായ അലൈഹി ദുനിയാവ് ദുനിയാവിൽ നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആവശ്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വരും അപ്പൊ ആ തസ്ബിഹ ഞാൻ ഇവിടെ കാണിക്കാൻ വേണ്ടി പോവുകയാണ് നമുക്കൊക്കെ അറിയുന്ന തസ്ബിഹാണ് ഇതൊരു തവണ ഇനി രണ്ട് രണ്ട് തവണയാണെങ്കിൽ ഇങ്ങനെ നൂറ് തവണ ഇത് എളുപ്പം വളരെ പെട്ടെന്ന് രാവിലെ തന്നെ ഇത് നിങ്ങൾ പ്രഭാതത്തിൽ ഇങ്ങനെ മനസ്സിന് നല്ലൊരു കിട്ടും അങ്ങനത്തെ ഒരു തസ്ബീഹാണെ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് അനുഭവമുണ്ട് നമ്മൾ പ്രഭാതത്തില് ഭക്ഷണം പാചകം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയത്തോ ഒന്ന് ഒരു നല്ലൊരു ഒരു പ്രകൃതി രമണീയമായ ഒരു ഭാഗത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് തീർക്കാവുന്നേ ഉള്ളൂ ഈ നീയത്തോടു കൂടെ എല്ലാ ദിവസവും രാവിലെ ഈ നീയത്തോടുകൂടെ നിങ്ങൾ ചെല്ലാൻ തയ്യാറാണോ

التسبيح سبحان الله وبحمده سبحان الله العظيم استغفر الله مئة مرة ما بين طلوع الفجر إلى أن تصلي الصبح يأتيك الدنيا صاغرة راغمة നമ്മിലേക്ക് എത്തിച്ചേരും ദുനിയാവില് നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ ഈ ഒരു തസ്പേഹ മതിയാണ് ഈ ഒരു തസ്പേഹം മതിയാകുന്നതാണ് അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ പകരുക സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് കടങ്ങളിൽ നിന്ന് ജോലിയിൽ നമുക്ക് പെൻഡിങ് ആയി കിടക്കുന്ന സാലറി ലഭിക്കാൻ ഇങ്ങനെ ഏതു നീയത്ത് കരുതി എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ ഒരു നൂറ് തവണ അഞ്ചു മിനിറ്റിൽ കുറച്ച് എന്റെ വീഡിയോകൾ ശ്രദ്ധിച്ചു ഉപ്പമാർ ഉമ്മമാർ സഹോദരിമാർ സഹോദരന്മാർ എല്ലാവരും ചൊല്ലാൻ തയ്യാറാണെങ്കിൽ നമ്മൾ അറിയാത്ത രൂപത്തിൽ നമ്മളിലേക്ക് സമ്പത്ത് എത്താൻ അത് കാരണമാണ് അള്ളാഹു സുബാനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ നൂറേമദീന എന്ന് പറയുന്ന ഈ ആത്മീയ മജലസിൽ ഒരുപാട് ആളുകൾ നിങ്ങൾക്കൊക്കെ അറിയാം ഒരുപാട് ആളുകൾ മജ്ലസിൽ പങ്കെടുക്കുന്നവരാണ് നീ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ മജ്ലസിൽ പങ്കെടുക്കുന്നവരുണ്ട് അവരോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത് എല്ലാ ദിവസവും ഇത് പരിശുദ്ധമായ റജബ് മാസമാണ് ഇനി ഷാഴ്ബാൻ മാസമാണ് വരുന്നത് റജബിന്റെ അവസാനത്ത് പത്തിലെത്തി ഇനി റജബും ഷാഹാനും റമാനിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ് ഇതൊരു പക്ഷേ ഇൻ കേസ് ഇത് നമ്മുടെ അവസാനത്തെ റമലാൻ ആണെങ്കിൽ ഇറമലാനിൽ റബ്ബസുബാനുഹോ ഇത് നമ്മുടെ അവസാനത്തെ റമലാൻ ആണെങ്കിൽ ഈ ഇറമലാനും കൊണ്ട് നമുക്ക് വിജയിക്കണ്ടേ അപ്പൊ അതിനുവേണ്ടി റമലാനിലേക്ക് തയ്യാറാകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അഥവാ അള്ളാഹുമായിട്ടുള്ള ബാധ്യതകളൊക്കെ തീർക്കണം നിങ്ങൾക്ക് നിസ്കാരങ്ങളെ നിസ്കാരങ്ങളൊക്ക ഉണ്ടെങ്കിൽ റമലാൻ എത്തുന്നതിൻ്റെ മുമ്പ് കല വീട്ടണം നോമ്പുകൾ കല ഉള്ള ഉമ്മമാർ ഉപ്പമാരുണ്ട് ഉമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം അവര് അവരുടെ ഡെലിവറി സമയത്ത് പ്രഗ്നൻസി ടൈമിലൊക്കെ നോമ്പ് കള ആക്കിയത് അത് ഏത് കാരണത്തിന് വേണ്ടിയാണോ കല ആക്കിയത് അപ്പോ നമ്മുടെ മസല അനുസരിച്ച് കല വീട്ടേണ്ടവരുണ്ടാകും മുത്ത് കൊടുക്കേണ്ടവരുണ്ടാകും കല വീട്ടുകയും കൊടുക്കുകയും ചെയ്യേണ്ടവരുണ്ടാകും ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാറ്റഗറികൾ വരുന്നുണ്ട് അപ്പൊ അതൊക്കെ വിവരമുള്ള അറിവുള്ള ഉസ്താദന്മാരോട് ചോദിച്ചു മനസ്സിലാക്കി എന്റെ ഇത്രയും നോമ്പുകൾ കള ഉണ്ട് ഞാൻ അതിനെന്തൊക്കെ ചെയ്യണം ഞാൻ എന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നോമ്പ് ഒഴിവാക്കിയത് ഞാൻ എന്റെ ശരീരം അത് എന്റെ ആരോഗ്യം ഭയന്നിട്ടാണ് ഞാൻ നോമ്പ് ഒഴിവാക്കിയത് ഇങ്ങനെ അതിന്റെ കുറച്ച് പഠിക്കാനുണ്ട് <experiences> ആ മസലകളൊക്കെ കൃത്യമായി പഠിച്ച് റമലാൻ എത്തുന്നതിൻ്റെ മുമ്പ് നോമ്പുകൾ കളാം എടുക്കാൻ വേണ്ടി തയ്യാറായാൽ ആ റമലാനിലേക്ക് നമുക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും റമലാനിലേക്ക് നാം തയ്യാറായി എന്നതാണ് അതിനർത്ഥം അതുപോലെ തന്നെ ആരോടെങ്കിലും കടങ്ങൾ വീട്ടിത് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം ഇതൊക്കെ കൊടുത്ത് റമലാനിലേക്ക് എത്തിയാലാണ് ആ റമലാനുകൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കുക അതുപോലെ തന്നെ സംസ്കാരങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഇനി ഒരു നമസ്കാരം കല ആക്കാതിരിക്കാം കലാ ആയ നമസ്കാരങ്ങളൊക്കെ വീട്ടിയെടുക്കാൻ എനിക്കറിയ ഒരുപാട് ആളുകൾ ഈ അടുത്തുമല്ലാതെയുമായി മരണപ്പെട്ടു പോയി അവർക്കൊന്നും റമലാനില് പങ്കെടുക്കാൻ പറ്റിയില്ല പ്രത്യേകിച്ച് നമ്മുടെ റബിയുള്ളവലിലെ മുപ്പത് ദിവസങ്ങളിലുള്ള മൗല്യ സദസ്സുകൾ ഏറ്റെടുത്ത ഓരോ കേൾക്കുന്നവരിലൊക്കെ ഏറ്റെടുത്തവരുണ്ടാവും റബിയുല്ലവലിനെ മുപ്പത് ദിവസം നമ്മൾ മൗല്യം ഓതിയിരുന്നു ആ മൗല്യതിൽ ഓരോ ദിവസവും അഞ്ചും ആറും ആളുകൾ മൗല്യ സദസ്സ് ഏറ്റെടുത്തു ഒരു അഞ്ചാറുകള് റബി ലവൽ രണ്ടിന് ഏഴ് പത്താളുകള് ഇങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തർ ഏറ്റെടുത്തു അപ്പൊ അവർക്ക് വേണ്ടിട്ട് അന്നത്തെ മജലീസില് പ്രത്യേകം ദ്വാഴ ചെയ്യും അവരുടെ മരണപ്പെട്ടു പോയ ഒപ്പയുടെ പേരില് അതിയെ ചെയ്യും സവാബിനെ ഇങ്ങനെ നമ്മൾ നല്ല രൂപത്തിൽ രൂപത്തില് റബിയുല്ലവലിന്റെ മൗല്യ സദസ്സ് നടത്തി അതിൽ ആ മൗല്യ സദസ്സ് നടത്തിയപ്പോൾ അതിൽ അതില് റബിയല്ലവലിന്റെ ഒരു ദിവസത്തെ മൗല്യ സദസ്സ് ഏറ്റെടുത്ത ഒരു സഹോദരനെ ആ ദിവസം എത്തുന്നതിന്റെ മുമ്പ് തന്നെ മരണപ്പെട്ടു നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ അദ്ദേഹം നമ്മുടെ മജ്ലിസിലേക്ക് മൗലിത സദസ്സിലേക്ക് ഒരു സംഖ്യ സ്വതക്ക നൽകിയിട്ട് എന്നോട് ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു ഉസ്താദ് പ്രത്യേകം ദ്വാന ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ അദ്ദേഹത്തെ ഓർക്കുന്നു ഞാനിപ്പോ അദ്ദേഹത്തെ ഓർക്കുന്നു മാത്രമല്ല അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് ഓർമ്മയുള്ള സമയങ്ങളിലൊക്കെ മജ്ലിസുകളിൽ വെച്ച് ദ്വായ ചെയ്യുന്നു അദ്ദേഹം ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത നേട്ടം നിങ്ങൾ നോക്കൂ ആ സ്വതക്കയുടെ ഫലം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് എത്തുകയാണ് നമ്മുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് ഓർമ്മ വരുമ്പോൾ നമ്മൾ അവരുടെ പേര് പറയുകയാണ് ആ സഹോദരന്റെ സഹോദരൻ ഒക്കെ കഴിഞ്ഞ ദിവസം ഈ റജബ് പിറന്നതിനു ശേഷം രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് തോന്നുന്നു ആ റബി ലവലിന്റെ ഒരു മൗലി സദസ് ഏറ്റെടുത്ത നമ്മുടെ നൂറേ മദീനയുടെ മഞ്ജിലസിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു കുടുംബം അവരുടെ പ്രിയപ്പെട്ട മകൻ ഏഴു വയസ്സുള്ള ഒരു പൊന്നുമോൻ വെന്റിലേറ്ററിലായിരുന്നു എന്നാണ് അവർ അവരറിയിച്ചിരുന്നത് ഒരസുഖം ബാധിച്ച് പെട്ടെന്ന് മരണപ്പെട്ടുപോയി പെട്ടെന്ന് പറഞ്ഞാൽ കുറച്ചധികം ദിവസം ട്രീറ്റ്മെന്റിലായിരുന്നു ഓരോ ദിവസവും അവരുടെ കുടുംബം എനിക്ക് മെസ്സേജ് അയച്ച് അറിയിക്കും പ്രത്യേകം ചെയ്യണം വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട് ഐ സിയുലാണുള്ളത് പ്രതീക്ഷയില്ല എന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയക്കും അവസാനം കഴിഞ്ഞ ദിവസം അവര് അവര് വേദനയോടുകൂടെ ആ കാര്യം അറിയിച്ചു ഈ ഈ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞ വിവരം അള്ളാഹു ആ പൊന്നുമോൻക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ ആ ഉമ്മായുടെ കൈപിടിച്ച് നാളെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ചില മക്കളുണ്ട് അത്തരം മക്കളുടെ കൂട്ടത്തിൽ ആ മക്കളെ ആ മകനെ അള്ളാഹോ ഉൾപ്പെടുത്തി നാളെ വിജയിക്കാൻ അവർക്ക് അള്ളാഹു ഹൈറിന് പകരം നൽകട്ടെ അപ്പോ നമ്മുടെ മജിലസുകളിലൊക്കെ പങ്കെടുക്ക മജിലസിലെ പങ്കെടുക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടം ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ ഈ നേട്ടം നമുക്ക് എപ്പോഴും ഒരുമിച്ച് ദ്വാ കൊണ്ട് തട്ടി മാറ്റാൻ കാര്യവുമില്ല എപ്പോഴും ോട് നമുക്ക് ഒരുമിച്ച് ധാന ചെയ്യുമ്പോ ഒരുപാട് ആളുകൾ അമീൻ പറയുമ്പോൾ അതൊക്കെ ആരുടെങ്കിലും കാരണം കൊണ്ട് ആരുടെങ്കിലും മനസ്സുകൊണ്ട് ഏതോ കോണുകളിൽ നിന്ന് ഏതോ ഗ്രാമങ്ങളിൽ നിന്ന് ഏതോ വീടുകളിൽ നിന്ന് നമ്മുടെ മജലിസ് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു പ്രായമുള്ള ഉമ്മയോ ഉപ്പയോ മനം ഒരു ആമീൻ പറഞ്ഞാൽ നമ്മൾ എത്ര ദോഷികളാണെങ്കിലും അവരുടെ ആമീൻ കൊണ്ട് നമ്മൾ കൂട്ടമായി ചെയ്യുന്ന താഴെ കൊണ്ട് അതൊക്കെ ഉത്തരം ലഭിക്കാൻ കാരണമാകും അള്ളാഹു ഇജാബത്തുള്ള മജലിസായി നമ്മുടെ മജിലിസിനെ കബൂൽ ചെയ്യുമാറാകട്ടെ അള്ളാഹ് എല്ലാവരും ദ ചെയ്യണം നേരിട്ട് വരുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ നാളെ പത്തുമണിക്ക് ശേഷം നേരിട്ട് വരേണ്ട ആളുകൾ കുറഞ്ഞ ആളുകളൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട് ഏകദേശം ഒരു മുപ്പതോളം ആളുകൾ ഓൾറെഡി ബുക്കിംഗ് ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് അപ്പോൾ കുറച്ച് തിരക്കുണ്ടാവും അപ്പം നിങ്ങൾ അതിനനുസരിച്ച് എന്ത് ചെയ്യണം ക്ഷമയോടുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയൊക്കെ വേണ്ടിവരും അപ്പോൾ ആ ക്ഷമയോടുകൂടെ തന്നെ വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അല്ലാഹു തോഫി നൽകട്ടെ നാളെ പത്ത് മണിക്ക് ശേഷം വിളിക്കുക ഇൻഷാല്ലാം അപ്പം നിങ്ങൾക്ക് ടോക്കണിൻ്റെ നമ്പറും ഡേറ്റ് കാര്യങ്ങളൊക്കെ അറിയിച്ചതും അല്ലാഹു തോഫി ഒക്കെ നൽകട്ടെ എല്ലാവരും ദയണം അസ്സലാ ലൈക്കും വരഹമത്തല്ലാഹി വരക്കാറുണ്ട്